ഏകീകൃത കുർബാന അർപ്പണ രീതിയെക്കുറിച്ചുള്ള സിനഡ് തീരുമാനം നിയമാനുസൃതമല്ല എന്നും അനീതിപരമായി എടുത്ത ഈ തീരുമാനം അനുസരിക്കുന്നതാണ് അനീതി എന്നുമാണ് ചിലർ ശക്തമായി പ്രചരിപ്പിക്കുന്നത്. അതിന് അവർ പറയുന്ന കാരണങ്ങൾ ഇവയാണ്. ഈ തീരുമാനം വൈദികരും വിശ്വാസികളുമായി ചർച്ച ചെയ്ത് എടുത്തതല്ല എന്നും അർപ്പണ രീതിയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ പിന്നീട് കൂട്ടിച്ചേർത്തതാണെന്നും അവർ ആരോപിക്കുന്നു. രണ്ടാം vatican കൗൺസിലിന്റെ ചൈതന്യത്തിന് നിരക്കാത്തതാണ് synod സ്വീകരിച്ച ഏകീകൃത കുർബാന എന്നും മാർപ്പാപ്പ ചൊല്ലുന്ന ജനാഭിമുഖ രീതിയാണ് ഏക കത്തോലിക്ക കുർബാന അർപ്പണ രീതി എന്നും അവർ പറയുന്നു. 50-50 ഫോർമുല ദൈവശാസ്ത്രപരമല്ല, ജനങ്ങളുടെ മനസ്സറിയാതെ ഏതാനും മെത്രാൻമാർ synod തീരുമാനം അടിച്ചേൽപ്പിച്ചതാണെന്നും ഈ കൂട്ടർ ആരോപിക്കുന്നു. സീറോ മലബാർ സഭയുടെ ചരിത്രവും ദൈവശാസ്ത്രവും പരിശോധിച്ചാൽ മേൽപ്പറഞ്ഞ പ്രചാരണങ്ങൾ തീർത്തും തെറ്റാണെന്നും ദുരുദ്ദേശപരമാണെന്നും മനസ്സിലാക്കാനാകും. സീറോ മലബാർ സഭയിലെ എല്ലാ വിശ്വാസികളുടെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തി 1998 നടത്തിയ ആദ്യത്തെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ ദീർഘമായ ചർച്ചകൾക്ക് ശേഷം ഉരുത്തിരിഞ്ഞു വന്ന അഭിപ്രായ സമന്വയം കുർബാന അർപ്പണ രീതിയിൽ ഏകീകൃത സ്വഭാവം ഉണ്ടാകണമെന്നാണ്. 1999 synod തീരുമാനം ചില രൂപതകളിൽ നടപ്പിലാക്കാതെ വന്നപ്പോൾ പിന്നീടുള്ള പല സിനഡുകളിലും മേൽപ്പറഞ്ഞ തീരുമാനങ്ങൾ നടപ്പിലാക്കണം എന്നുള്ള ശക്തമായ നിർദ്ദേശങ്ങളുണ്ടായി. 2001 ഏതാനും പിതാക്കന്മാർ കുർബാന അർപ്പണ രീതിയെക്കുറിച്ചുള്ള പൊതു തീരുമാനം നടപ്പിലാക്കുമ്പോൾ വൈദികരുമായി ചർച്ച നടത്തണമെന്ന് പറഞ്ഞ അഭിപ്രായം സിനഡൽ ന്യൂസിൽ അച്ചടിച്ചു വന്നപ്പോൾ അതിന് പ്രകാരം അതിരൂപതയിലെ എല്ലാ വിശ്വാസികളുമായും വൈദികരുമായും ചർച്ച നടത്തിയില്ല എന്നതാണ് പ്രധാന ആരോപണം. അതുകൊണ്ടാണ് synod തീരുമാനം അനീതിപരമാണ് എന്ന് അവർ ആരോപിക്കുന്നത്. 2021 കുർബാന ഏകീകരണ തീരുമാനം അനീതിപരമാണെന്ന് ചിലർ ഇപ്പോഴും തുടർച്ചയായി വാദിക്കുന്നു. എന്നാൽ കഴിഞ്ഞ പല വർഷങ്ങളിലായി രൂപതാ പ്രതിനിധികളുമായി പലതരത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. പക്ഷേ തീരുമാനമെടുക്കാനുള്ള അധികാരം സിനഡിന് മാത്രമാണെന്ന് ഇവർ മറന്നുപോകുന്നു. ജനാധിപത്യ രീതിയിൽ മാത്രമേ കുർബാനയെക്കുറിച്ച് തീരുമാനം എടുക്കാനാകൂ എന്നതാണ് ചിലരുടെ വാദം. 2020-ലും 2021-ലും നവീകരിച്ച കുർബാന തക്സ തയ്യാറാക്കിയപ്പോൾ അതിൽ വ്യക്തമായി കുർബാന അർപ്പണ രീതിയെക്കുറിച്ച് ടെക്സ്റ്റിൽ ഉൾക്കൊള്ളിച്ചിരുന്നു. മാത്രമല്ല, കുർബാന തക്സ 2021 ജൂൺ 9 അംഗീകരിച്ച് പരിശുദ്ധ സിംഹാസനം കൽപ്പനയിട്ടപ്പോൾ അതിൽ കൃത്യമായി വചന ശുശ്രൂഷയും സമാപന ശുശ്രൂഷയും ജനാഭിമുഖമായും കൂദാശ ഭാഗം അടങ്ങുന്ന ബലിയർപ്പണ ഭാഗം അൾത്താര അഭിമുഖമായിരിക്കണമെന്നും കൃത്യമായ മാർഗനിർദ്ദേശമുണ്ടായിരുന്നു. synod തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തക്സയിൽ ഉണ്ടായിരുന്നതും പരിശുദ്ധ സിംഹാസനത്തിന്റെ കൽപ്പനയുടെ വെളിച്ചത്തിൽ പൊതുനിർദ്ദേശങ്ങൾ തക്സയിൽ കൃത്യമായി രേഖപ്പെടുത്തിയതുമായ കുർബാനയർപ്പണ രീതിയെക്കുറിച്ചുള്ള കർമാനുഷ്ഠാന വിധികൾ പിന്നീട് കൂട്ടിച്ചേർത്തതാണെന്ന് ചില വൈദികർ വാദിച്ചതാണ് മേൽപ്പറഞ്ഞ തെറ്റായ ആരോപണത്തിന് കാരണമായത്. ആരാധനാക്രമത്തെക്കുറിച്ച് 1956 മുതൽ വ്യത്യസ്തങ്ങളായ ദൈവശാസ്ത്ര വീക്ഷണങ്ങളാണ് സഭയിലുണ്ടായിരുന്നത്. ഇത് ചരിത്രത്തിൽ ചില അനൈക്യങ്ങൾക്ക് കാരണമായിട്ടുണ്ട് എന്നത് സത്യമാണ്. പ്രധാനമായും കുർബാനയർപ്പണത്തെക്കുറിച്ചാണ് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നത്. എന്നാൽ സഭാപിതാക്കന്മാർ പരിശുദ്ധ സിംഹാസനത്തിന്റെ നിർദ്ദേശങ്ങളുടെ വെളിച്ചത്തിൽ സമന്വയത്തിനും കൂട്ടായ്മയ്ക്കും വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ദീർഘകാലത്തെ ചർച്ചകൾക്കും പഠനങ്ങൾക്കും ശേഷമാണ് 1999 synod ഏകകണ്ഠമായി കുർബാനയർപ്പണ രീതിക്ക് ഏകീകൃത രൂപം നൽകിയത്. പരിശുദ്ധ സിംഹാസനത്തിന്റെ ആഹ്വാനങ്ങൾക്കും വ്യക്തമായ നിർദ്ദേശങ്ങൾക്കും ശേഷമാണ് ഈ ഐക്യരൂപം ഉണ്ടായത്. അന്ന് തന്നെ കുർബാനയർപ്പണ രീതിയിൽ അടിസ്ഥാന രൂപം, രൂപതകൾക്ക് നൽകാവുന്ന ഒഴിവുകൾ, കാർമ്മികന് ഉപയോഗിക്കാവുന്ന ഐച്ഛികങ്ങൾ എന്നിങ്ങനെയുള്ള സാധ്യതകൾ നൽകിയിരുന്നു. എന്നാൽ കുർബാനയർപ്പണത്തിന്റെ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്താൻ പാടില്ല എന്ന വ്യക്തമായ ധാരണ synod പിതാക്കന്മാർക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ernakulam തുടങ്ങിയ രൂപതകളിലെ ചില വൈദികരുടെ സമ്മർദ്ദങ്ങളുടെ പശ്ചാത്തലത്തിൽ ചില പിതാക്കന്മാർ അവരുടെ രൂപതകളിൽ താൽക്കാലികമായി ഈ പൊതു നിയമത്തിന് ഒഴിവ് നൽകി. എത്രയും വേഗം പൊതു തീരുമാനം നടപ്പിലാക്കണം എന്നാണ് അന്ന് പിതാക്കന്മാർ ഉദ്ദേശിച്ചത്. പക്ഷേ ചില രൂപതകളിൽ ജനാഭിമുഖ രീതി തന്നെ തുടർന്നു. ഇത് സഭയിൽ അനൈക്യത്തിന് വീണ്ടും കാരണമായി. ചില രൂപതകൾ പൂർണ്ണ അൾത്താര അഭിമുഖ രീതിയിലേക്ക് തിരിച്ചുപോയി. രണ്ടാം vatican കൗൺസിൽ പഠിപ്പിക്കുന്നതനുസരിച്ച് ഓരോ പൗരസ്ത്യ സഭയും അതിൻ്റെ ആരാധനാക്രമത്തിൽ തനതായ പൈതൃകങ്ങൾ കാത്തു സൂക്ഷിക്കണം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ സീറോ മലബാർ സഭയുടെ പൈതൃകത്തിന് വിരുദ്ധമായി ഇന്ന് ലത്തീൻ സഭ അനുഷ്ഠിക്കുന്ന ജനാഭിമുഖ രീതി മാത്രമേ നടപ്പിലാക്കൂ എന്ന് ശാഠ്യം പിടിക്കുന്നത് സഭയുടെ പ്രബോധനങ്ങൾക്ക് എതിരാണ്. 1999 തീരുമാനം നടപ്പിലാക്കാൻ സാധിക്കാതെ പോയ സ്ഥലങ്ങളിൽ അത് നടപ്പിലാക്കി എല്ലാ രൂപതകളിലും ഏകീകൃത രൂപം ഉണ്ടാകണമെന്നാണ് നവീകരിച്ച തക്സ നടപ്പിലാക്കിയ അവസരത്തിൽ synod 2021 കൈക്കൊണ്ട തീരുമാനം. vatican കൗൺസിലിന്റെ വെളിച്ചത്തിൽ ഈശോ പഠിപ്പിച്ച രീതിയെ അനുകരിച്ച് കുർബാനയുടെ ആദ്യ ഭാഗമായ വചന ശുശ്രൂഷ ജനാഭിമുഖമായി ചൊല്ലുവാനും ഈശോ പിതാവിനർപ്പിച്ച രക്ഷാകര ബലിയെ അനുകരിച്ച് ബലിയർപ്പണ ഭാഗമായ കൂദാശ ഭാഗം സ്വർഗത്തിലേക്ക് അഥവാ പിതാവിലേക്ക് ചേർന്ന് കാർമ്മികരും ദൈവജനവും നോക്കുന്നു എന്ന അർത്ഥത്തിൽ അൾത്താര അഭിമുഖമായും പിന്നീട് സമാപന ഭാഗത്ത് ജനങ്ങളെ മുദ്രവെച്ച് ആശീർവദിച്ച് പ്രേക്ഷിത ദൗത്യവുമായി അയക്കുന്നു എന്ന അർത്ഥത്തിൽ വീണ്ടും ജനാഭിമുഖമായി അർപ്പിക്കണമെന്ന തീരുമാനമാണ് synod എടുത്തത്. നവീകരിച്ച കുർബാന തക്സ 2021 ജൂൺ 9 അംഗീകരിച്ച് vatican കൽപ്പനയിട്ടപ്പോൾ അതിൽ കൃത്യമായി അംഗീകൃതമായ ഏകീകൃത കുർബാന അർപ്പണ രീതി എന്താണെന്ന് വ്യക്തമാക്കിയിരുന്നു.
പരിശുദ്ധ സിംഹാസനം നൽകിയിട്ടുള്ള ഏകീകൃത കുർബാന അർപ്പണ രീതി പാലിക്കാൻ എല്ലാ സീറോ മലബാർ വൈദികരും വിശ്വാസികളും ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് 60 വർഷത്തെ പൈതൃകമെന്ന് പറഞ്ഞ് നിയമവിരുദ്ധമായ പൂർണ്ണ ജനാഭിമുഖ കുർബാന അനുഷ്ഠിക്കുന്ന വൈദികർ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് മാറി നിൽക്കുന്നവരാണ്.